നമ്മുടെ ഈ ഈരാറ്റുപേട്ടയിൽ ഈ തട്ടിപ്പിൽ ഒരുപാട് ആൾക്കാരുടെ ഇപ്പം നിലവിൽ ഇപ്പോൾ പൈസ നഷ്ടപ്പെട്ടിട്ടുണ്ടല്ലോ.
ഉണ്ട്.
അപ്പോൾ അതിനെപ്പറ്റി ഒരു ഏകദേശം എന്തെങ്കിലും ഒരു കണക്കുണ്ടോ? ഒരു എത്ര പേര്?
ഇപ്പം ഞങ്ങളുടെ ഒരു ഗ്രൂപ്പിൽ തന്നെ, രണ്ട് ഗ്രൂപ്പിൽ തന്നെ ഒരു 300 പേരുണ്ട്. അല്ലാതെ 9 വാർഡിലായിട്ട് പഞ്ചായത്തിലായിട്ട് ഒരുപാട് പേരുടെ പൈസ പോയിട്ടുണ്ട്.
ആ, നമ്മുടെ ഈരാറ്റുപേട്ട ചുറ്റളവിൽ മാത്രം, അതായത് നഗരസഭയുടെ കീഴിൽ വരുന്ന ഈ ഒരു സ്ഥലത്ത് മാത്രമായിട്ട് എല്ലാവരും ഈ സ്കൂട്ടറിന് മാത്രമാണോ കാശ് അടച്ചേക്കുന്നത്?
ആ സ്കൂട്ടറിന് home appliance, fridge, TV, washing machine അങ്ങനെയുള്ള സാധനത്തിന്, തയ്യൽ മെഷീൻ, ലാപ്ടോപ്പ്, പിന്നെ കിറ്റ് വിതരണം, വാട്ടർ, അങ്ങനെ പല ഐറ്റത്തിന് പൈസ പോയിട്ടുണ്ട്.
ആ, അപ്പോൾ ഇങ്ങനെ ഈ കൊടുക്കുമ്പോഴേ നമ്മൾ ഈ സാറിന് ഇപ്പോൾ ഈ പത്രത്തിലും ടിവിയിലും ഒക്കെ കാണുന്നുണ്ട് ഇതുപോലുള്ള ഒരുപാട് തട്ടിപ്പുകളും കാര്യങ്ങളും കാണുമ്പോൾ നിങ്ങൾ എന്തിൻ്റെ ഒരു വിശ്വാസത്തിൽ എത്ര പൈസ?
ഇത് ഒരു നോട്ടീസ് ഇറങ്ങി വന്നായിരുന്നു. ഇവർ പരസ്യം ചെയ്തത് സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ഇതും പ്രധാനമന്ത്രിയുടെയും എല്ലാം ഫോട്ടോ വെച്ചിട്ട് ഒരു ഇതടിച്ച് അതിനകത്ത് ഗവൺമെൻറ്റിൻ്റെ ഇതിൽ നിന്നാണ്, സർക്കാരിൻ്റെ ഇതിൽ നിന്നാണ് നിങ്ങൾക്ക് കിട്ടുന്നത് എന്ന് പറഞ്ഞിട്ടാണ് തന്നത്. 1 ലക്ഷം രൂപ, 1.20-ൻ്റെ 1,20,000 രൂപയുടെ വണ്ടി നിങ്ങൾക്ക് 60,000 രൂപയ്ക്ക് വണ്ടി കിട്ടുന്നു എന്ന് പറഞ്ഞാണ് പരസ്യം ചെയ്തത്. അന്നേരം അതിലാൾക്കാർ എല്ലാവരും നോക്കിയപ്പം ഇത് അന്വേഷിച്ചു. ഇതറിഞ്ഞപ്പോൾ അന്വേഷിച്ചപ്പം സീഡ് സൊസൈറ്റി വഴിയാണെന്ന് അറിഞ്ഞു. മറ്റേക്കാടുള്ള ഇവിടെ അന്വേഷിച്ചപ്പം ഇവിടെ വന്നപ്പം പല സ്ഥലത്തും ലാപ്ടോപ്പ്, തയ്യൽ മെഷീൻ, പിന്നെ സ്കൂട്ടർ കൊടുത്തിട്ടുണ്ട്. അത് വിവരം അറിഞ്ഞു. പലരും കൊടുത്തതായിട്ട് അവിടെ ഇവിടെയൊക്കെ കുറച്ച് അറിഞ്ഞപ്പം എല്ലാവർക്കും അതൊരു വിശ്വാസമായി. അതിൻ്റെ പേരിലാണ് ഇവിടെ കൊണ്ട് കൊടുത്തത്.
അപ്പോൾ ഇതാരാ ഇവർ? ഈ അനന്തകൃഷ്ണൻ എന്ന് പറഞ്ഞ ആളെ നിങ്ങളാരും നേരിട്ട് കണ്ടിട്ടുണ്ടോ?
ഞങ്ങളാരും അറിഞ്ഞിട്ടുമില്ല. ഞങ്ങൾക്ക് അങ്ങനെ ഒരു പേരേ അറിയത്തില്ലായിരുന്നു. ഞങ്ങൾ
ആ, അപ്പോൾ ഇതാരാ ഇതിനു വേണ്ടി ഈ ആൾക്കാരെ ഇങ്ങനെ ഇതിനകത്തേക്ക് ചേർക്കാൻ?
ഈ സീഡ് സൊസൈറ്റിയിലെ ഈ ഇവിടെയുള്ള അംഗങ്ങൾ, ഇവിടുത്തെ സീഡിൻ്റെ പെണ്ണുങ്ങളുണ്ട്.
സീഡെന്ന് മറ്റേ ആ ആ ആ
അതിൽ ഈ അന്തു ശമ്പളം കൊടുത്തിരിക്കുന്ന കുറേ പേരുണ്ട്. അതൊന്നും നമുക്കറിയത്തില്ലായിരുന്നു. നമ്മളിങ്ങനെ അന്വേഷിച്ചു. ഞങ്ങൾ സീഡ് സൊസൈറ്റി വന്നു. അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇവിടെ 320 രൂപ കൊടുത്ത് അംഗമാകണം, അംഗത്വം വഹിച്ചാലേ ഉള്ളൂ ഇത് നിങ്ങൾക്ക് തരാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ മെമ്പർഷിപ്പ് എടുത്തു. അത് കഴിഞ്ഞപ്പം പിറ്റേന്ന് പറഞ്ഞു ഇന്ന സാധനങ്ങളൊക്കെ കൊണ്ടുപോവാ, ഇതുപോലെ ഇത്രയും രൂപയ്ക്ക് തരുന്നതാണ്, ഗവൺമെൻറ്റിൻ്റെ ഇത് ഫണ്ടിൽ നിന്ന് കിട്ടുന്നത്, അതുകൊണ്ട് നല്ല ലാഭമല്ലേ, ഒത്തിരി പേര് വരുന്നുണ്ട്, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് തരാം എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളുടെ ആധാറും കാർഡുകളും എല്ലാം കൊണ്ട് കൊടുത്തു. ഇന്ന ഫണ്ടിലേക്ക് ഇന്ന ഒരു അക്കൗണ്ട് നമ്പർ തരാം, ഞങ്ങളുടെ അക്കൗണ്ട് നമ്പറാണ്, അതിലേക്ക് നിങ്ങൾ പൈസ അടയ്ക്കാൻ പറഞ്ഞു. അപ്പം എല്ലാവരും അതിലോട്ടാണ് ഫണ്ട് ഇട്ടത്. അപ്പം അത് അനന്തകൃഷ്ണനുണ്ടോ ആരാണെന്നോ ഇവരുടെ ആണെന്നുള്ള ഇതിലാണ്, നമ്മൾ ഗവൺമെൻറ് ആണെന്നുള്ള ഇതിലല്ലേ ഇട്ടത്. ആ ഒരു വിശ്വാസം എല്ലാ സ്ത്രീകളും അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ ഈ നമ്മുടെ ഇവിടെ നമുക്ക് അത്ര വിശ്വാസമായിട്ടുള്ള ആൾക്കാരാണോ ഈ സീഡിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്?
നമുക്കവരെ പരിചയമൊന്നുമില്ല.
അല്ല, അതല്ല, നമ്മുടെ ഇവിടെ ഈ നാട്ടിൽ ഈരാറ്റുപേട്ടയിൽ ഇതിനു വേണ്ടി സീഡിന് വേണ്ടിയിട്ട് നിങ്ങളുടെ അടുത്ത് പ്രൊമോട്ടർമാർ വന്നല്ലോ.
ആ വന്ന്
അപ്പോൾ അവരാ കോർഡിനേറ്റർമാർ വന്ന ആൾക്കാർ നമ്മുടെ ഈ നാട്ടിൽ തന്നെ ഉള്ളവർ തന്നെയാണോ?
ആ ഇവിടെ ഉള്ളവർ തന്നെയാണ്. ഇവിടെ ഉള്ളവർ ഇവിടെ എല്ലാവർക്കും അറിയുന്ന കുടുംബശ്രീയിലുള്ള ചെയർപേഴ്സണും ഒക്കെയാണ് ഇവിടെ ഉള്ളവർ. അപ്പോൾ അവരാണ് ഇത് പറഞ്ഞപ്പം അവർക്ക് കൂടുതൽ വിശ്വാസമായി. പിന്നെ ഞങ്ങൾ വന്നപ്പോൾ ഇതുപോലെ ലാപ്ടോപ്പും തയ്യൽ മെഷീനൊക്കെ കൊടുക്കുന്ന കണ്ടു.
ആ,
അന്നേരം നമുക്കൊന്നുകൂടി വിശ്വാസമായി. അപ്പോൾ ഇവർ ഞാൻ ചോദിച്ചു ഇങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്നാ പ്രയോജനം ചോദിച്ചപ്പോൾ പറഞ്ഞു അത് നിങ്ങൾക്കൊരു സ്ത്രീകൾക്കൊരു ജോലിക്ക് വേണ്ടിയാണ്. അതെന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഈ ബൈക്ക് കരുതുന്ന നിങ്ങൾക്ക് മീൻ മേടിക്കാനും പിള്ളേരെ കൊണ്ടുവിടാനും മാത്രമല്ല, ഇത് തയ്യൽ മെഷീൻ കൊടുത്തവരെല്ലാം വിളിച്ചു കൂട്ടും, അവർക്ക് തയ്ക്കാൻ തുണി കൊടുക്കും, അവർ വീട്ടിൽ നിന്ന് തയ്ക്കും, നിങ്ങളത് ബൈക്കിൽ പോയി ആ വീട്ടിൽ പോയി എവിടെയാണെന്ന് വെച്ചാൽ അതെടുത്ത് ഞങ്ങൾക്ക് ഓഫീസിൽ കൊണ്ടുതരുമ്പോൾ നിങ്ങൾക്ക് ഞങ്ങൾ ശമ്പളം തരും, അവർക്ക് തയ്ക്കുന്നവർക്ക് കൊടുക്കും. അപ്പം അങ്ങനെ ഒരു സംഭവം ഇതിനകത്തുണ്ട്. എന്താ സ്ത്രീകൾക്ക് തൊഴിലും കൂടി ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറഞ്ഞു.
അത് ഈ കുടുംബശ്രീയിൽ അംഗത്വമുള്ള ആൾക്കാർക്ക് മാത്രമോ മറ്റോ അല്ല, അങ്ങനെ അങ്ങനെ ഉണ്ടായിരുന്നില്ലേ?
അല്ലല്ല അല്ലല്ല, എല്ലാവർക്കും ആർക്കും വേണമെങ്കിലും വരാമായിരുന്നു.
അങ്ങനെ എല്ലാ അതെ അല്ലേ? അപ്പോൾ ഇപ്പോൾ അവരിപ്പോൾ എന്നാ പറയുന്നത്? അപ്പോൾ ഇത്രയും വലിയ സംഭവമെല്ലാം നടന്നപ്പോൾ ഈ പുള്ളിനെ അറസ്റ്റ് ചെയ്തു, പുള്ളിയെ റിമാൻഡ് ചെയ്യുന്നൊക്കെ പറയുന്നു.
ഇപ്പം എല്ലാ സംഭവം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഗ്രൂപ്പ് ചെയ്ത് പൈസ എല്ലാം അടച്ചു കഴിഞ്ഞു. 90 ദിവസത്തിനകം വണ്ടി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അവർ തന്നെ ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കി. ഒരു 3-4 മാസം ആരും മിണ്ടിയില്ല. ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും തയ്യൽ മെഷീൻ, അപ്പോൾ വാട്ടർ ടാങ്ക് വിതരണം വരുന്നുണ്ട്, കിറ്റ് വിതരണം വരുന്നുണ്ട്, ലാപ്ടോപ്പ്, ഇതെല്ലാം ഇവർ ഫോട്ടോകൾ നമ്മുടെ ഗ്രൂപ്പിനകത്ത് വിട്ടുകൊണ്ടിരുന്നു. അപ്പോഴും വരുന്നുണ്ട് വരുന്നുണ്ട്, ഫണ്ടായില്ല. അനന്തകൃഷ്ണന് വലിയൊരു സ്ഥാപനം ആളാണ്, അയാൾ ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും എല്ലാവർക്കും ഒരുപാട് സേവനം ചെയ്യുന്ന ആൾ, പെണ്ണ് കിട്ടാത്തൊരു ചെറുക്കനാണ്, അവൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അവന് ഫണ്ട് തികഞ്ഞു എന്ന് നിങ്ങൾക്ക് 60,000 രൂപയുടെ അല്ലേ നിങ്ങൾ കൊടുത്തുള്ളൂ, 1,20,000 അതിനകത്ത് വരണ്ടേ, അതുകൊണ്ട് ഒരുപാട് പൈസ ഇങ്ങനെ കിട്ടണം, അതുകൊണ്ട് നിങ്ങൾ വെയിറ്റ് ചെയ്ത് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അന്നേരമാണ് ഇതുപോലെ കേസ്. അപ്പം ഞങ്ങൾ കേസ് വരുന്ന മുമ്പേ ഈ അന്വേഷണം ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ ചോദിക്കാൻ തുടങ്ങി. SP-യോടും അഡ്വക്കേറ്റ്മാരൊക്കെ ചോദിച്ചപ്പം പറഞ്ഞു ഇത് കളിപ്പീര. അപ്പം അനന്തകൃഷ്ണന് ഇടയ്ക്കൊരു നവംബറിലൊരു കേസുണ്ടായി. ഇതും കൂടി അറിഞ്ഞപ്പം ഞങ്ങൾ കൂടുതലായിട്ട് ചോദിക്കാൻ തുടങ്ങിയപ്പോൾ ഇവർ ഞങ്ങളെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. അത് ഞങ്ങൾ തരാമെന്നല്ലേ പറയുന്നത്. പല ഇതിലും പലരോടും ചോദിച്ചു. ഇപ്പം പറഞ്ഞ് ഞങ്ങൾ തരാമെന്നല്ലേ പറഞ്ഞത്, നിങ്ങൾ തരും, നിങ്ങൾ വിഷമിക്കാതിരിക്കുക, അങ്ങനെ ചെയ്യാന്ന് പറഞ്ഞ് എല്ലാ ഈ ഇവിടുത്തെ സീഡന്മാരും അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. ലാസ്റ്റ് ഞങ്ങൾ ഗ്രൂപ്പിനകത്ത് എല്ലാവരും കൂടി കൂടി ഗ്രൂപ്പിനകത്ത് ഒരുപാട് ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ അനന്തകൃഷ്ണന് നേരിട്ട് മെസ്സേജ് വിടാനും ഞങ്ങൾ അനന്തകൃഷ്ണനുണ്ട് ഗ്രൂപ്പിനകത്ത് അഡ്മിനായിട്ട്, പുള്ളിക്കാരനെയും വിളിക്കാൻ തുടങ്ങി. വിളിച്ചാൽ പുള്ളി എടുത്തില്ല. ഞങ്ങളുടെ ഗ്രൂപ്പിനകത്ത് ഒരാൾക്ക് മാത്രം ഈ പുള്ളിക്കാരനൊരു ഭീഷണി മുടക്കി, താങ്കൾ ഞങ്ങളെ എന്നെ ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല, എൻ്റെ പ്രോജക്റ്റിനെ ചോദ്യം ചെയ്യാൻ അധികം വരണ്ട, താങ്കൾ എൻ്റെ ഒരു സഹായം മാത്രമാണ്, ഞാൻ ഇയാൾക്ക് സഹായം അഭ്യർത്ഥിക്കുന്ന ഒരാളല്ലേ, ഞാൻ ഇത്രയും രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞു തരാം, എന്നാൽ പിന്നെ താങ്കൾക്ക് ചെയ്യത്തില്ല എന്ന ലാഭം ഉണ്ടായിരുന്നെങ്കിൽ അതുകൊണ്ട് താങ്കൾ കൂടുതൽ ആൾ വിളിക്കണമെന്നൊക്കെ പറഞ്ഞ് ഒരു ഭീഷണി മുഴക്കി ഒരു മെസ്സേജ് വന്നു. അപ്പം ഞങ്ങളെല്ലാം കുഞ്ഞു വിളിച്ച് പിന്നെ വിളിക്കാൻ തുടങ്ങി. അങ്ങനെ വിളിച്ച് വിളിച്ച് കുഞ്ഞു വിളിച്ച് ലാസ്റ്റ് ആയപ്പം പറഞ്ഞു എന്നാൽ നിങ്ങൾ റീഫണ്ടിന് കൊടുത്തേക്കാൻ പറഞ്ഞു. ഇവിടെ വന്ന് സീഡ് സൊസൈറ്റി മറ്റേക്കാട് ചെന്നു, കാർത്തിക എന്ന് പറഞ്ഞ പെണ്ണാണ് ഉണ്ടായിരുന്നത്. അതിന് റീഫണ്ട് കൊടുത്തപ്പോൾ റീഫണ്ട് പറഞ്ഞ 60അല്ലേ ചേച്ചിയുടെയൊക്കെ നമ്പർ, അതുകൊണ്ട് ചേച്ചിക്ക് എന്തിനാ 60 കൊടുക്കുന്നത്, അതുകൊണ്ട് ആ വിഡിത്തമാണ് കിട്ടും. ഞാൻ പറഞ്ഞു ഇങ്ങനെ പറയുന്നല്ലോ കേസൊക്കെ, അയ്യോ അനന്തകൃഷ്ണൻ അങ്ങനെയൊന്നും ഇല്ല, ഞങ്ങൾ കേസ് പിടിച്ചാൽ ഞങ്ങളിങ്ങനെ ഇവിടെ ഇരിക്കുവാ, ഞങ്ങൾക്ക് സാലറി തരുന്ന പുള്ളിക്കാരനെ ഒരു കട്ടാതെ ഇറക്കാനാ, അവൻ ഇത്രയും രാജ്യങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് പുള്ളി അങ്ങ് അവർ ആ പെണ്ണുങ്ങൾ ഞങ്ങളെ തിരിച്ചു വിട്ടു ഓരോന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴാണ് ഇത്രയും കാര്യങ്ങളുണ്ടായത്.
ഇപ്പോൾ ഈ ഇതിനിപ്പോൾ ഞാൻ പോലീസ് സ്റ്റേഷനിലാണ് ശ്രദ്ധിച്ചത്, ഒരുപാട് പേര് വെറും പാവപ്പെട്ടവരെന്ന് പറഞ്ഞാൽ, കാരണം ഇപ്പോൾ ഒരു സ്കൂട്ടർ എന്നൊക്കെ പറയുന്നതെന്ന് പറയുന്നത് എല്ലാ വീട്ടിലും തന്നെ ഉള്ളൊരു കാര്യം. അപ്പോൾ അതുപോലും മേടിക്കാൻ നിവൃത്തിയില്ലാത്ത ആൾക്കാരാണ് ഈ കുഞ്ഞു മക്കളുടെയൊക്കെ കഴുത്തേലും കാതേലും ഒക്കെ കിടക്കുന്നതെല്ലാം കൊണ്ട് പണയം വെച്ച്.
അതെ ആണ്, ഒരുപാട് സ്ത്രീകൾ കരഞ്ഞുകൊണ്ട് എന്ത് വിഷമിച്ചാ പലിശക്കെടുത്തൊരു സ്വർണം പണയം വെച്ചവർ, അങ്ങനെ ഒരുപാട് ഹോം അപ്ലയൻസിന് തന്നെ ഓരോരുത്തരുടെ 1.5 ലക്ഷം ഒക്കെ എടുത്തിട്ടുണ്ട്. കാരണം സ്കൂട്ടർ കൂടാതെ ഇതും കൂടി അവർ ഫ്രിഡ്ജ് TV ഒക്കെ അതിന് ഓർഡർ ചെയ്തവരും ഉണ്ട്. അങ്ങനെ 1-1.5 ലക്ഷം രൂപ പോയ പെണ്ണുങ്ങളുണ്ട്.
അപ്പോൾ ഇവരിപ്പോൾ ഈ സീഡിൻ്റെ ആണെങ്കിലും ഇപ്പോൾ ഈ പിന്നെ കുടുംബശ്രീയുടെ ചെയർപേഴ്സണൊക്കെ ഇതിനകത്ത് ബന്ധപ്പെട്ടെന്ന് പറയുന്നുണ്ടല്ലോ.
ആ ഉണ്ട്.
അപ്പോൾ അവരൊക്കെ ഇപ്പോൾ എന്താ മറുപടി പറയുന്നത്? ഇപ്പോൾ ഇത്രയും വലിയൊരു സ്കാം നടന്നു കഴിഞ്ഞിട്ട് ഇപ്പോൾ അവരുടെ ഒരു പ്രതികരണം എന്താ?
ഇപ്പം അവരുടെ പ്രതികരണം പറയുന്നത് ഞങ്ങൾ ഹൈക്കോടതി കൊടുത്തിട്ടുണ്ട്, ഞങ്ങൾ കേസിന് പോകുന്നുണ്ട്, കേസ് കൊടുത്തു, നിങ്ങൾക്കൊന്നും വിഷമിക്കേണ്ട, നിങ്ങളുടെ പൈസ എല്ലാം തിരിച്ചു തരും, ഞങ്ങൾ നിങ്ങൾക്കും കൂടി വേണ്ടിയാണ് ഞങ്ങൾ കൊടുത്തിരിക്കുന്നത്. പക്ഷേ വെറുതെയാണ് അവരവരുടെ നിലനിൽപ്പിനുകൊണ്ട് കേസ് കൊടുത്തിരിക്കുന്നത്.
ആ
നമ്മുടെ നിലനിൽപ്പിന് കേസ് കൊടുക്കുകയോ നമുക്കോ ഒന്നും ചെയ്തിട്ടില്ല, അവരൊന്നും അറിഞ്ഞിട്ടില്ല. ഇവരെല്ലാം പോലീസ് സ്റ്റേഷനിൽ അവർ മൊഴി കൊടുത്തിരിക്കുന്നത് അങ്ങനെയാണ്. ഞങ്ങൾക്കറിയത്തില്ല ഇത് അവർ അനന്തകൃഷ്ണൻ്റെ അക്കൗണ്ടിലേക്കാണ് ഞങ്ങൾ എല്ലാവരും പൈസ അടച്ചിരിക്കുന്നത് എന്നാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. സത്യത്തിൽ ഞങ്ങൾക്ക് അനന്തകൃഷ്ണനെ അറിയത്തില്ല. അപ്പം ഞങ്ങൾ ഇനി പോകുന്നത് ഇവർക്ക് നേരെയാണ്. ഈ പഞ്ചായത്തിലുള്ള ഞങ്ങളുടെ ഈ 9 പഞ്ചായത്തിലുള്ള ആൾക്കാരെ നമ്മൾ സിവിൽ സൊസൈറ്റി അംഗങ്ങളെ അവരെയാണ് നമ്മൾ ഇത് പ്രതിയാക്കുന്നത്. കാരണം അവർക്ക് നേരെ പോയാലേ കാര്യമുള്ളൂ. അവരാണല്ലോ ഞങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ എടുത്തത്. ഞങ്ങൾ അനന്തകൃഷ്ണനെ കണ്ടില്ല, കേട്ടില്ല, ആരും അറിഞ്ഞിട്ടില്ല. അപ്പോൾ അവരാണ് അതിന് മറുപടി പറയേണ്ടത്. അവർ കൂടണം. അവരെ ഇപ്പോൾ വിളിച്ചാൽ ഫോൺ എടുക്കത്തില്ല. അവർ മറുപടി വരുത്താൻ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്, കേസ് കൊടുത്തിട്ടുണ്ടെന്ന് പറയും. അവർക്ക് വേണ്ടി അവർ കേസ് കൊടുത്തിരുന്നത്, അവരുടെ നിലനിൽപ്പിന് വേണ്ടി. അവരാണല്ലോ ഇത് അറിഞ്ഞിട്ടും ഇത് കുടുംബ പൂഞ്ഞാറൊക്കെ ചെയർപേഴ്സണോട് അവരുടെ മേളിലുള്ള സാറന്മാർ പറഞ്ഞു, ഇത് പോവല്ല്, ഇത് പെട്ടുപോകും, ഇത് എന്ന് ഒരു കാരണവശാലും അങ്ങ് ആകരുതെന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരിയൊക്കെ നടന്ന ആൾക്കാരെ വിളിച്ച് അത് ചേർക്കുമായിരുന്നു. എന്നിട്ട് ഇപ്പം കൈ ഒഴിഞ്ഞ് നിന്നാൽ പറ്റുമോ? എന്തോരം സ്ത്രീകളെ കരഞ്ഞുകൊണ്ട് അവരുടെ വിഷമാവസ്ഥ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്.
അല്ല, ഇവർക്ക് ഇതിൻ്റെ നേട്ടമല്ല, ഇവർക്ക് കമ്മീഷനുണ്ടോ?
അവർക്ക് കമ്മീഷൻ കിട്ടി. അവർക്ക് 320 രൂപ വെച്ച് നമുക്ക് ഇതിനകത്ത് റെസിപ്റ്റിനകത്ത്. അതുകൂടാതെ മറ്റവർക്ക് ഹോം അപ്ലയൻസിന് കൊടുത്തത് 1700 രൂപ അല്ലാതെ ഇവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഈ പൈസ അവർ മൊത്തം 30,000 40,000 അല്ലാതെ അവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. ആ പൈസയൊക്കെ എങ്ങോട്ട് പോയി? ഏത് ഫണ്ടിലേക്കാണ്? ഇവർക്ക് നല്ലതായിട്ട് എല്ലാവർക്കും പൈസ കിട്ടുന്നുണ്ട്. അവർക്കത് കിട്ടിയത് കൊണ്ടാണ് അവരിപ്പം അവർക്ക് സമാധാനമായി നമ്മളെ ഇതിനകത്ത് പെടുത്തിച്ചത്. കാരണം ഓരോരുത്തരെ ഓരോ വ്യക്തികളെയും കൂട്ടുമ്പോൾ അത്ര കമ്മീഷൻ അവർക്ക് കിട്ടും. അതുകൊണ്ടാണ് അവർ ഓടി നടന്ന് എല്ലാവരെയും കൂട്ടിയത്. അത് കാഞ്ഞിരപ്പള്ളിയിലുള്ളവർ ഇവിടെ പിന്നെ PTMസുകളിലാണെങ്കിലും അത്രയും വലിയ ഫംഗ്ഷനും പരിപാടിയും വെച്ച് അതിനകത്ത് പ്രധാനപ്പെട്ട മുഖ്യാതിഥികളെ വന്ന് പ്രസംഗിച്ചതും എടുത്തതുമൊക്കെ. അപ്പോൾ എല്ലാവരും ഓർക്കുന്നത് പ്രധാനമന്ത്രിയുടെ ഫോട്ടോയും ഇവരുടെ ഫോട്ടോയും മുഖ്യമന്ത്രിയുടെ ഇതും എല്ലാം പറഞ്ഞല്ലേ ഇവർ നമ്മളെ അതിലോട്ട് ഇട്ടത്. അതുകൊണ്ട് എല്ലാവരും ഓർത്ത് നേരായിരിക്കും ഓർത്ത്. പാവപ്പെട്ട സ്ത്രീകൾ ഒരു വണ്ടി കിട്ടുമല്ലോ, ജോലിക്ക് പോകുന്നവരും പാവങ്ങളൊക്കെ ഉണ്ട്. 60,000 രൂപയ്ക്ക് ഒരു വണ്ടി കിട്ടുമ്പോൾ നല്ലതല്ലേ? കാര്യം ഇത് ഇത്രയും ഉടായ്പാന്ന് ആരും അറിഞ്ഞില്ലല്ലോ.
ഇതിപ്പോൾ ഇവിടെ മാത്രമല്ല, നമ്മുടെ പൂഞ്ഞാറ് തെക്കേക്കര പഞ്ചായത്തിൽ നിന്ന് ഏകദേശം 154ഓളം പേരാണ് അവിടുന്ന് പൈസ അടച്ചിരിക്കുന്നത്. അപ്പം അവരൊന്നും ഒരുപാട് പേരൊന്നും മുന്നോട്ട് വന്നിട്ടില്ല. ഇപ്പോൾ ഇന്നലെ ആണെങ്കിലും നമ്മളിവിടെ ഒരു പരിപാടിയിലും കണ്ടാണെങ്കിലും പോലീസ് സ്റ്റേഷനാണെങ്കിലും അവരൊന്നും ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ഒന്നും വന്നിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരോട് ഇവർ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്ന അനന്തകൃഷ്ണൻ അധികം ദിവസം കഴിയാതെ തന്നെ ജയിലിൽ നിന്ന് ഇറങ്ങും. ഇറങ്ങി കഴിയുമ്പോൾ നിങ്ങളുടെ എല്ലാം പൈസ തരാം.
പക്ഷെ ഒരിക്കലുമില്ല. അത് ഇപ്പോഴും വിശ്വസിപ്പിക്കുന്നുണ്ട് അങ്ങനെ ആൾക്കാർ പറഞ്ഞ്. പക്ഷെ അത് വെറുതെ. അന്വേഷണം ഇത്രയും ജനം കോടി ജനങ്ങളുടെ പൈസ മേടിച്ചിട്ട് ഇനി അവൻ വെളിയിൽ വരാനോ? വന്ന അവൻ്റെ ലീന്ന് അവൻ ഒരുപാട് പ്രോപ്പർട്ടി മേടിച്ച് എല്ലാം കൂട്ടിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അവൻ്റെ ഫ്രീസ് ചെയ്ത പൈസ കുറേ ഉണ്ട്. അപ്പം എങ്ങനെയാണേലും ഇത് മുന്നോട്ടുള്ള ആൾക്കാരെല്ലാം കൂടി കൂടി എങ്ങനെയെങ്കിലും വന്ന് സഹകരിച്ച് കുറേ നാട്ടുകാരുടെ കുറേ പൈസ കിട്ടിയാൽ വലിയ ഉപകാരം. അത് കിട്ടിയേ പറ്റത്തുള്ളൂ. കാരണം എന്തോരം പാവങ്ങളുടെ പൈസയാ. അതുകൊണ്ട് ആ സ്കൂട്ടറാ 56,000,
ഇത്താ എന്താ സ്കൂട്ടറിനാണോ അടച്ചിരുന്നത്? 60,000 രൂപ, 56,000. അല്ല, ടോട്ടൽ എത്ര ഉള്ളൂ? 56,000.
56ഉം 60-ൻ്റെയും ഉണ്ട്. രണ്ട് സൈസ് വണ്ടിയാണ് വരുന്നത്.
ആ
56-ൻ്റെ 60-ൻ്റെയും ഉണ്ടായിരുന്നു. അവിടെ നമുക്ക് ഡിസ്പ്ലേക്ക് വന്ന് PTM കൊടുത്ത് കൊണ്ടുവന്നായിരുന്നു ഡിസ്പ്ലേക്ക്.
ആ ആ ആ
അപ്പോൾ വണ്ടികൾ നമുക്ക് നോക്കിയെടുക്കാം ഏതാ നല്ലതെന്ന്. അപ്പം നമ്മൾ ഈ ഡിസ്കൊക്കെ ഉള്ളത് പഴയ നമുക്ക് സാധാ മോഡൽ മതി, പുതിയത് വേണ്ടാന്ന് നോക്കാം. അപ്പോൾ 60-ൻ്റെ 56-ൻ്റെ ഉണ്ടായിരുന്നു.
അങ്ങനെ ഒന്നും രണ്ടും വണ്ടിക്ക് കൊടുത്തവരുണ്ട്.
അപ്പോൾ ഈ കൂടുതലുള്ളവരൊക്കെ ഇപ്പോൾ ഈ വരുന്നവരോടൊക്കെ സംസാരിക്കുമ്പോഴേ എന്താ അവരുടെ അനുഭവം? കാരണം മിക്കവാറും ആൾക്കാർ വീട്ടിൽ ഇത് വലിയൊരു പ്രശ്നമായി കാണുമല്ലോ.
വീട്ടിൽ വലിയ പ്രശ്നമാണ്. ഹസ്ബൻഡ് അടിക്കുന്നു, പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഒരു പെണ്ണിന്റെ കെട്ടിയവൻ അടി കൊടുക്കുന്നുണ്ട്, നിന്നോട് പറഞ്ഞില്ലെന്ന് ചോദിച്ചു. വീടുകളിൽ പ്രശ്നങ്ങളാണ്. ചില ഹസ്ബൻഡും വൈഫും മാത്രമേ ഇത് ചേർന്ന് ചെയ്തിട്ടുള്ളൂ. ബാക്കിയുള്ളവരുടെ ചേർന്ന് പെണ്ണുങ്ങൾ നിർബന്ധിച്ച് വന്നവരുണ്ട്. അതുകൊണ്ട് കെട്ടിയന്മാരുടെ നല്ല വഴക്കാണ്. ഇതിൻ്റെ പേര് ഭയങ്കരമായ വഴക്ക് നടക്കുന്നു. കുഞ്ഞുങ്ങളുടെ സ്വർണ്ണം എടുത്ത് പണയമൊക്കെ വെച്ചിട്ട് അപ്പം പലിശ ഇപ്പോൾ 7 8 മാസം ഇതിൻ്റെ പലിശ കൊടുക്കുന്നു. ഇനി ഇത് കിട്ടിയാൽ തന്നെ കിട്ടുമോ? കിട്ടിയല്ലോ, അത്രയും രൂപ പോയില്ലേ അവരുടെ മുതലും പോയി, അവരുടെ സ്വർണവും പോയി.
ഇപ്പോൾ ഏതായാലും ഇപ്പോൾ ഇത്രയും പൈസ ഇതിനകത്ത് ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ നമ്മൾ കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇതിനിപ്പോൾ നിയമപരമായിട്ടാണെങ്കിലും മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇത് എന്താകും, എവിടെ ചെന്ന് നിൽക്കും, അങ്ങനെയുള്ള പ്ലാനിങ് ഒരു ആലോചന നിങ്ങളെല്ലാവരും കൂടെ നടത്തുന്നുണ്ടോ?
ആ നിയമം ഇപ്പം നമ്മൾ ഇപ്പം ഇങ്ങനൊരു മീറ്റിംഗ് കൂടി നമുക്ക് ഒരു പാർട്ടിക്കാരൊക്കെ നമ്മുടെ കൂടെ കൂടിയിട്ടുണ്ട്. അപ്പം അവർ പറഞ്ഞിരിക്കുന്നത് നമുക്ക് ഇന്നലെ ഞങ്ങൾ പാലായി DSPയെ പോയി കണ്ടു. അപ്പം സാറ് കാര്യങ്ങളൊക്കെ സംസാരിച്ചു, ഇത് കേസ് കൊടുക്കണം, അല്ല പറ്റുകയില്ല എന്ന് പറഞ്ഞ് സാറ് ബാക്കി കാര്യങ്ങളൊക്കെ പഠിക്കാൻ നിർത്തിയിരിക്കുകയാണ്. ഇനി മുഖ്യമന്ത്രിക്കും നിവേദനം കൊടുക്കാം എന്നൊക്കെ ഓർത്തിരിക്കുന്നു. പോണം, ബാക്കി കാര്യങ്ങൾ അറിഞ്ഞിട്ട് ചെയ്യണം എന്നൊക്കെ ഓർത്തായിരിക്കുന്നത്.
അപ്പോൾ ഈ നമ്മളിപ്പോൾ ഈ പറഞ്ഞ ഈ അനന്തകൃഷ്ണൻ്റെ പേരിൽ ഇവരിപ്പോൾ ഇത്രയും ആൾക്കാർ ഇവിടെ വന്ന് മറ്റുള്ള ആൾക്കാരെല്ലാം ചേർത്തു. അതിനകത്ത് ഇത് കുടുംബശ്രീയുടെ ഹെഡ് എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ഇതിന് വേണ്ടി ഒരു പിരിവിനോ കാര്യങ്ങൾക്കോ ഒന്നും പോകരുത്, ഇതൊരു ശരിയായ പ്രസ്ഥാനമല്ല എന്നുള്ളത് മുൻകൂർ തന്നെ അവർ പറഞ്ഞിരുന്നെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പോൾ അതൊന്നും കേട്ടിട്ടും ഈ ആൾക്കാരെ പറ്റിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടുകൂടിയാണ് ഇവരിറങ്ങുന്നത്.
അതെ,
ഇവരുടെ ഇപ്പോഴത്തെ മറുപടി ഇവരുടെ ഒരു രീതിയും കണ്ടിട്ടേ.
ഇവർക്ക് അറിഞ്ഞുകൊണ്ട് തന്നെ ഇവർ ചെയ്തത്. ഇവർക്ക് കമ്മീഷൻ കിട്ടുമല്ലോ.
ആ
സീഡ് സൊസൈറ്റിക്കാർക്ക് ഈ കൂടിച്ചവർക്ക് കോർഡിനേറ്ററിനെല്ലാം അവർക്ക് പൈസ അവർക്ക് കിട്ടും. അവർക്ക് ഒരാളെ കിട്ടിയാൽ തന്നെ ഇത്രയും രൂപ കിട്ടും. ഈ 1700 രൂപ ഇവരടച്ചെന്ന് പറഞ്ഞു. 300 രൂപ നമ്മളിവിടെ അടച്ചു. അതിൻ്റെ ആ പൈസയല്ലേ ഇവരുടെ കയ്യിലല്ലേ കിട്ടുന്നത്.
അത് തന്നെയല്ല, ഇന്നലെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സങ്കടം വന്നു. കാരണം അത്രയും പെണ്ണുങ്ങൾ ഇപ്പോൾ എല്ലാം നമ്മുടെയൊക്കെ നാട്ടുകാരും അതുപോലുള്ള നമ്മൾ അറിയുന്ന ആൾക്കാരാണ് കൂടുതലും വന്ന് നിൽക്കുന്നത്. അപ്പോൾ അവരൊക്കെ പാവപ്പെട്ടവരിലും പാവപ്പെട്ടവർ, അത് ഈ പാവപ്പെട്ടവരെന്നല്ല പറയണ്ട, പാവപ്പെട്ടവരിലും ഒരുപാട് പാവപ്പെട്ട, അതുപോലെ തന്നെ വീരാരുപട്ടത്തുള്ള ഇത്താമാർ അവരെല്ലാം വന്നിങ്ങനെ പോലീസ് സ്റ്റേഷൻ്റെ വാതിൽക്കൽ വന്നിങ്ങനെ നിൽക്കുന്ന നമ്മൾ ഇന്നലെ കണ്ടു.
ആണാണ്. കാരണം തൊഴിലുറപ്പിന് പോയ സ്ത്രീകളൊക്കെ ഉണ്ടെന്നേ ഇതിനകത്ത്. ആണ്, എല്ലാവരും മുസ്ലിങ്ങളാണ് കൂടുതലും.
അപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ഇവരോട് ചോദിച്ചൊരു ചോദ്യം, നിങ്ങളെ ഇതിനകത്ത് കൊണ്ട് ചാടിച്ച ആൾക്കാരുണ്ടല്ലോ, ഇവരിൽ എത്ര പേര് ഇതിനകത്തുണ്ടെന്ന് ചോദിച്ചപ്പോൾ അവരെല്ലാം പറഞ്ഞത് അവരാരും വന്നിട്ടില്ല.
ഉണ്ട് അവരാ. ആ ഇല്ല,
അപ്പോൾ അവർ പുറകെ നിന്ന് ആഹ്വാനം ചെയ്ത് അവരെ സ്റ്റേഷനിലേക്ക് വിടുക ചെയ്തെന്നാണ് അവർ പറഞ്ഞത്.
അതെ അതെ
അപ്പോൾ ഇവർ ഒളിഞ്ഞു നിന്നുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും നിൽക്കുക. അപ്പോൾ ഇവരുടെ കമ്മീഷൻ നിലവിൽ ഇവർക്ക് കിട്ടിയിട്ടുണ്ടോ?
അതെ.
അതോ ഇവരുടെ കമ്മീഷൻ ഇവർക്ക് നിലവിൽ കിട്ടിയോ?
അവർക്ക് നിലവിൽ അന്നേരം കിട്ടിയല്ലോ. അവർ പിന്നെ അവർക്ക് പൈസ അന്നേരം തന്നെ അവരുടെ കമ്മീഷൻ അവർക്ക് ചെല്ലുക.
ഈ പൈസ അടയ്ക്കുമ്പം തന്നെ? അതെ അല്ലേ? അപ്പം നമ്മളിപ്പോൾ അപ്പോൾ അത് കുറച്ചുള്ള പൈസയാണോ നമ്മൾ അടയ്ക്കുന്നത്?
ആ അതുകൊണ്ട് അവർക്ക് ആ ഒന്നുമില്ല.
അതോ
അവർക്ക് അന്വേഷണം കൊടുക്കുക, കമ്മീഷൻ കൊടുക്കുക ഇതിനകത്ത്. ബാക്കി പൈസ ആയിരിക്കും അങ്ങോട്ട് അടയ്ക്കുന്നത്.
ആ
നമുക്കത് ഇവരടച്ചോ എത്ര അടച്ചിരിക്കുന്നത് നമുക്കറിയത്തില്ലോ. നമ്മൾ അക്കൗണ്ടിലേക്ക് വിട്ട് ഇയാളാണ് പൈസ ഇവർക്ക് സാലറി കൊടുക്കുന്നത് ഇയാളാന്നാ അന്നാ പെണ്ണ് പറഞ്ഞത്.
അല്ല, സാധാരണ ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോഴേ ഇവരതിനകത്ത് നിരപരാധിയാണെന്നുണ്ടെങ്കിൽ ഇവരല്ലേ മുന്നിൽ നിൽക്കണ്ടേ?
ഞങ്ങൾ ഇവർ ആദ്യമൊന്നും വിളിച്ചിട്ട് വന്നില്ല, സംസാരിക്കത്തില്ല. ഞങ്ങൾ ഒരുമാതിരി പറയുമ്പോൾ ഞങ്ങൾ പറഞ്ഞു നിങ്ങളുടെ പേര് കേസ് കൊടുക്കുമെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഇവർ പിന്നെ ചാടി വെളി വന്നതും അഡ്വക്കേറ്റിനെ കാണാൻ പോകാന്ന് പറഞ്ഞ് ഞങ്ങൾ സി സൊസൈറ്റി വന്നു. അന്നേരം പിന്നെ പിറ്റേന്നാണ് അവിടെ റെയ്ഡ് നടക്കുന്നതും. സൊസൈറ്റി വന്നു കഴിഞ്ഞപ്പോൾ ഇവർ പോയി അഡ്വക്കേറ്റിനെ കാണാൻ നിൽക്കുക. എവിടെയാണ് ഇപ്പോൾ ഇവിടെ അടുത്താണ്, നിങ്ങളത് അറിയണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ മൊഴി കൊടുത്തിരിക്കുന്നത് ഇവർ രക്ഷപ്പെടാനുള്ള മൊഴിയാണ് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിരിക്കുന്നത്. അത് നമുക്കറിയാം. അല്ല ഞങ്ങളെ രക്ഷിക്കാനോ ഞങ്ങൾക്ക് തരാനുള്ള പൈസ തരാനോ അല്ല. പക്ഷെ അത് തന്നേ പറ്റത്തുള്ളൂ. തരാതെ ഇവരെ വിടാൻ പറ്റുകയല്ലോ എന്തായാലും.
അപ്പോൾ ഇനിയിപ്പോൾ എന്നാ എന്ത് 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 ചെയ്യും? ഇനിയിപ്പോൾ അഥവാ ഇനിയിപ്പോൾ ഈ പൈസ നഷ്ടപ്പെടുവാണെങ്കിൽ എങ്ങനെ നമ്മൾ വീട്ടിൽ പറഞ്ഞ് പിടിച്ച്
അയ്യോ, ഒരുപാട് അത് പറയാൻ എന്താ മറുപടി പറയാനുണ്ടോ? ഇതുപോലൊരു അനന്തകൃഷ്ണന്മാർ ഇനി ജനിക്കാൻ പാടില്ല. കാരണം അത്രയും അവൻ, പക്ഷെ അവന് കുറേ ഇപ്പം സാമഗ്രികളൊക്കെ അവൻ കുറേ വസ്തുക്കൾ മേടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു, കുറേ ഫ്രീസ് ചെയ്ത് കുറേ 3-4 കോടി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം അതൊക്കെ പോലീസുകാർക്ക് അറിയാമല്ലോ. അപ്പോൾ അതെല്ലാം കൂടി കൂടി എന്തെങ്കിലും ചെയ്യുവോ? കൈകാര്യം ചെയ്ത ആൾക്കാർക്ക് കൊടുക്കുമോ? എന്നാലും എന്തോരം ജനങ്ങൾക്ക് എന്തോരം പൈസ എന്ന് പറഞ്ഞാൽ കൊടുക്കുന്നത്. ഓരോ എല്ലായിടത്തും ഉണ്ടല്ലോ, ഇത് മൊത്തം സ്ഥലങ്ങളിലും ഉണ്ടോ? എല്ലായിടത്തും ഒന്നുമല്ലല്ലോ. അതുകൊണ്ട് ആ
ഇത് കേരളം മൊത്തം, അതായത് ഇപ്പോൾ കേരളത്തിലിപ്പം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ എന്ന് പറഞ്ഞാൽ എല്ലാം, ഇപ്പോൾ കോഴിക്കോടൊക്കെ എന്ന് പറഞ്ഞാൽ 1000 പേരുണ്ട്, 2000 പേരുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ഇവിടെ ആണെങ്കിലും ഇപ്പോൾ ഈരാറ്റുപേട്ടയിൽ ഇപ്പോൾ ഇന്നലെ ഞാൻ മനസ്സിലാക്കിയത് ആ വന്ന ആൾക്കാർ ഇത് പറ്റിക്കപ്പെട്ടതിൽ 4-1% വന്നിട്ടുള്ളൂ.
അതെ, അത്രേ ഉള്ളൂ, അതേ ഉള്ളൂ, അതേ ഉള്ളൂ. ആ ആ
4-1 വന്നിട്ടുള്ളൂ. ബാക്കിയുള്ള ആൾക്കാരൊന്നും ഇത് അനന്തകൃഷ്ണൻ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് കിട്ടുമായിരിക്കും എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന രീതിയിലും.
അയ്യോ, ആ സത്യം, ചെറിയ പാവങ്ങൾ അങ്ങനെ ഇപ്പോഴും അങ്ങനെ വിശ്വസിക്കുന്ന പാവങ്ങളുണ്ട് കേട്ടോ. ഇപ്പോഴും അവർ ഓർക്കുന്ന അന്തരീക്ഷം. പക്ഷേ അന്ന് വന്നപ്പം നല്ല മുടിയൊക്കെ വളർത്തി നല്ല സിമ്പിളിനായിട്ട് അയാളെ കണ്ടേ. ഇപ്പം അയാൾ കണ്ടില്ലേ മുട്ടയടിച്ച് അയാൾ എന്നിട്ട് ഇടയ്ക്ക് പോലീസ് സ്റ്റേഷനിൽ പിടിച്ചിട്ട് അവിടെ നിന്ന് അയാൾ വോയിസ് വിട്ടു, എന്നെ നിങ്ങൾ നിരപരാധിയാണ്, നിങ്ങൾ കേസ് കൊടുക്കരുത്, ഞാൻ വെളിയിറങ്ങും, നിങ്ങൾക്ക് ഞാൻ പൈസ തരും, എനിക്ക് പാസ്പോർട്ടില്ല, ഞാൻ ഇങ്ങോട്ട് മുങ്ങത്തില്ലെന്നൊക്കെ പറഞ്ഞു. ഞാൻ കല്യാണം കഴിക്കാത്ത ഒരു ചെറുക്കനാണ്, എനിക്കിതുകൊണ്ട് പോയിട്ട് കാര്യമൊന്നുമില്ല, നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനല്ലേ എന്ന് പറഞ്ഞ് അയാൾ അവിടെ വോയിസ് വന്നു. പക്ഷെ അന്നേരം വെറുതെ അല്ലേ, അന്നേരം 9 മണിക്ക് ഞാൻ ഈ ഞങ്ങളുടെ സീസണിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങളിച്ചാൽ 9 മണിക്ക് അയാൾ ജാമ്യത്തിൽ ഇറങ്ങുന്നു. ഇത്രയും രൂപ നഷ്ടപ്പെടുത്തിയ ആൾ. ഇപ്പം പാർട്ടിക്കാർ ഒരുപാട് പാർട്ടിക്കാരില്ലേ, ഇപ്പം കോൺഗ്രസിൻ്റെ സാലി വിൻസെൻറ്റോ ആരൊക്കെ പിടിച്ചിട്ടുണ്ടല്ലോ, അവർക്കൊക്കെ അവരുടെ അക്കൗണ്ടിലേക്ക് പൈസ പോയിട്ടുണ്ട്, പലരുടെ അക്കൗണ്ടിലേക്ക് പൈസ പോയിട്ടുണ്ടെന്ന് നമ്മൾ അറിയുന്നുണ്ട്. അപ്പം ഇനി വരട്ടെ, വീണ്ടും വീണ്ടും ഇനി പുറത്ത് എനിക്ക് തോന്നുന്ന കുറേ രാഷ്ട്രീയ നേതാക്കൾ ഇതിനെ പുറകിലുണ്ട്. അതുപോലെ കുറേ കിട്ടുമെന്ന് ഇപ്പം രാധാകൃഷ്ണൻ കുറേ പൈസ കൊടുത്തെന്ന് പറയുന്നത് കേട്ടില്ലേ, ചെക്ക് കൊടുത്തിട്ടുണ്ടെന്ന്. അതുപോലെ ഇവിടെ നമുക്ക് അങ്ങനത്തെ പ്രതീക്ഷയൊന്നുമില്ല. പിന്നെ എല്ലാവരും കിട്ടുമെന്നുള്ള ഒരു പകുതി പ്രതീക്ഷയോടെ ഇരിക്കുന്നു.
പാർട്ടിക്കാരുടെ ഒരു സമീപനം എങ്ങനെയുണ്ട്? ഇന്നലെ ഞാൻ കണ്ടായിരുന്നു.
ആ അത് അത് ആ അത് അവർ എന്തായാലും നല്ല പാർട്ടിക്കാർ അങ്ങനെ ഇടപെട്ട് നല്ല ഇടപെടലായിരുന്നു അവരുടെ സംസാരവും കാര്യങ്ങളും.
ഇന്നലെ
അവർ നമ്മൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഇറങ്ങിയവരാ.
അത് തന്നെയല്ല, ഞാനതിൽ അഡ്വക്കേറ്റ് ശശിധരൻ സാറുമായിട്ട് ഞാൻ സംസാരിച്ചായിരുന്നു. അപ്പോൾ അദ്ദേഹമാണെങ്കിലും പറഞ്ഞു നമുക്ക് ഫീസൊന്നും വേണ്ട, നമുക്ക് ഫീസില്ലാതെ ആണെങ്കിൽ പോലും നമ്മൾ ഇവരുടെ കാര്യത്തിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് നിൽക്കാന്നുള്ള പുള്ളി ഇന്ന് പുള്ളിയോട് സംസാരിച്ചപ്പോഴാണെങ്കിലും പുള്ളി പറഞ്ഞത് അങ്ങനെയാണ്.
ആ ആന്നാന്ന്. ആ
അപ്പോൾ അത് കൂടാതെ തന്നെ ഏതൊരു അഡ്വക്കേറ്റ് 5000 രൂപ വെച്ച് ഒരാൾ കൊടുക്കുവാണെങ്കിൽ അവരുടെ കേസ് നോക്കാമെന്നും പറഞ്ഞുകൊണ്ട് അതിനിടയ്ക്ക് ഒരാൾ വന്നെന്നും.
അവർ എത്ര ഇതിലാണ് ഇന്നലെ വണ്ടി അവർ പിടിച്ച് നമ്മളെ CPMൻ്റെ ആൾക്കാരാണ് അവർ നമ്മളെ അവിടെ കൊണ്ടുപോയി പാലാ അവരെ ഫ്രീ ആയിട്ടാണ് കൊണ്ടുപോയത്. ഇനി നമ്മൾ തിരുവനന്തപുരത്ത് പോയാലും അവർ ഫ്രീ ആയി വണ്ടി കൊണ്ടുപോകുന്നാണ് പറഞ്ഞേക്കുന്നത്. അവർക്ക് ഫീസോ കാര്യങ്ങളോ ഒന്നും വേണ്ടെന്ന് നല്ല ഇതോടുകൂടി അവർ സംസാരിച്ചു കൊടുക്കുകയൊക്കെ നമുക്കത് ഒത്തിരി തൃപ്തിയുള്ളത് പറയാതിരിക്കാൻ പറ്റില്ല. അവർ ഇടപെട്ടുകൊണ്ടാണ് നമുക്ക് ഇപ്പം ഇന്നലെ അവിടെ പോയപ്പം പാലായി പോയപ്പോൾ സാറിനെ കാണാൻ പറ്റിയത് എന്തുകൊണ്ടാണ്? നമ്മൾ ഓടിപ്പോയപ്പോൾ നമുക്ക് കാണാൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ട് അവർ അങ്ങനത്തെ ഒരു ഉപകാരം ചെയ്തു. അതുകൊണ്ട് ഇന്നലെ സ്റ്റാൻഡിൽ അവിടെ കുറേ പേര് വന്ന് നിന്നിട്ട് അവരെ പോയി പറഞ്ഞു വിട്ടതിൻ്റെ പേരിലല്ലേ ഇങ്ങോട്ട് വന്ന്. ചേട്ടൻ പറഞ്ഞു വിട്ടതിൻ്റെ പേര് ഇങ്ങോട്ട് വന്നു. ഇവിടെ കുറേ പേര് അതിൻ്റെ കൂടെ വന്നു. ഒരുപാട് പേരെ അവർ തന്നെ പറഞ്ഞ് നയത്തിൽ അവരെ പറഞ്ഞ് പിന്തിരിപ്പിച്ച് വിട്ടു. ഒരുപാട് സ്ത്രീകൾ വീട്ടിൽ ഇന്നും വിഷമിച്ച് സങ്കടപ്പെട്ട് കരഞ്ഞ് പലരും കരഞ്ഞുകൊണ്ടാണ് പോയിരിക്കുന്നത്.